മാഷാ അല്ലാ, സൗദി ദമാമിൽ അടിപൊളി മഴയാണ്. അപ്പോൾ മഴ പെയ്തപ്പോൾ ഇങ്ങനെ റൂമിലിരുന്നപ്പോൾ ഒന്നിങ്ങനെ പുറത്തിറങ്ങാൻ ഒരു പൂതി, ഒന്നങ്ങനെ വണ്ടി എടുത്ത് പുറത്തിറങ്ങിയതാണ്. നല്ല മഴയാണ്. എന്താ മഴ! ഇന്ന് രാവിലെ മെയ് 1-ാം തീയതി ഇന്ന് രാവിലെ ഞാൻ 6 മണിക്ക് എണീക്കണം. ആ സമയത്ത് പെയ്യണ തുടങ്ങിയ മഴയാണ്. ഇന്നലെ രാത്രി തന്നെ ഉണ്ട് ഇങ്ങനെ ചെറിയ പൊടിക്കാറ്റും പാറ്റലൊക്കെ ആയിട്ട്. കുറേ സ്ഥലത്ത് കൂടെയൊക്കെ വെള്ളം നല്ലതായിട്ടുണ്ട്. റോഡുകളൊക്കെ അടച്ചിട്ടിട്ടുണ്ട്. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴയാണ്, സൂപ്പർ മഴ. നാളെ രാവിലെ ഏകദേശം 10 മണി വരെ ഈ മഴ ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഒരു രക്ഷയില്ല, നല്ല നാട്ടിലതേ കാലാവസ്ഥ. ഞാൻ ഈ മഴ ഇവിടെ ഇങ്ങനെ പെയ്തപ്പോ ഒന്ന് മനസ്സിൽ കരുതി, ഈ മഴ നാട്ടിലൊന്ന് പെയ്താൽ വളരെ ഉഷാറായിരുന്നു എന്നിങ്ങനെ മനസ്സിലൊന്ന് കരുതിയാണ്. കാരണം എന്താ, നാട്ടിൽ അങ്ങനത്തെ ചൂടല്ലേ, കുട്ടികളൊക്കെ വളരെ ബുദ്ധിമുട്ടുന്ന സമയമാണ്. വലിയവർക്ക്, നമ്മക്ക് വലിയവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, ഈ ചെറിയ കുട്ടികൾക്ക് അവർക്ക് പറയാനറിയില്ല, അങ്ങനത്തെ ചൂടാണ് നാട്ടിൽ. നല്ല മഴയാണ്. ഞാൻ ദമാമ് അൽഷാത്തി പറഞ്ഞ സ്ഥലത്താണ്. എൻ്റെ ഫുള്ള് കടപ്പുറ ഏരിയ ആണ് എൻ്റെ ഏരിയ. കുറേ സ്ഥലത്തൊക്കെ വെള്ളം കയറിയിട്ടുണ്ടെന്നാ പറയണത് കേട്ടത്. പല ഭാഗത്തും തസീഫ് അങ്ങനെ ആ ഭാഗത്തൂടെയൊക്കെ വെള്ളം കുറേ കയറിയിട്ടുണ്ടെന്നാ പറയണത് കേട്ടത്, താഴ്ന്ന പ്രദേശങ്ങളൊക്കെ. ഓ, ഇവിടെ ഭയങ്കര വെള്ളാട്ടോ ഈ സിഗ്നലില്. ഇതില് പോയാ പെടുവോ? എട്ടിന്റെ പണി കിട്ടുവോ? കുളം മാതിരി ആയിട്ടുണ്ട്. കണ്ട വണ്ടികളൊക്കെ പോണുണ്ടോ? എന്താണ് ഇതവസ്ഥ? പടച്ചോനെ, വണ്ടി കുടുങ്ങാതെ നിന്നാ മതി. ഇനി വണ്ടി എടുത്തന്നെ ഇറങ്ങിയും ചെയ്തു. കുടുങ്ങിക്കഴിഞ്ഞാ കഴിഞ്ഞു. പുഴ മാതിരി. എങ്ങനെ കാണുന്നുണ്ട് നിങ്ങളത്? അടിപൊളി മഴ കേട്ടോ. ഇങ്ങനെ വെള്ളം മൂടി പേടിയാണ്. ദുബായിലൊക്കെ ആയ മാതിരി ആയ കഴിഞ്ഞു നമ്മളൊക്കെ കഥ.
സംഭവം കാണാനൊക്കെ നല്ല രസമുണ്ട്, പക്ഷെ ഉള്ളിൽ പേടിയുണ്ട്, വെള്ളപ്പൊക്കം കാര്യങ്ങളൊക്കെ. ഇന്നിവിടെ മദ്രസും കോളേജ് അങ്ങനെ കുറേ ഓഫീസുകളൊക്കെ ലീവാണ്. കുറേ ഓഫീസുകളൊക്കെ ഉച്ചക്ക് ആ സമയത്തൊക്കെ കൈ വിട്ടിട്ടുണ്ട് ഓഫീസുകളൊക്കെ. നാളെ തന്നെ ഓഫീസുകളും കാര്യങ്ങളും മദ്രസ് കോളേജ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ലീവാണ്, എല്ലാം ലീവാണെന്നാണ് പറഞ്ഞത്. വൈഫർ ഇട്ടിട്ടില്ലെങ്കിൽ ശരിക്കും അറിയാം മഴ കണ്ടോ. രാവിലെ ഞാൻ എണീക്കണ 6 മണിക്ക്, ആ സമയത്ത് തുടങ്ങിയ മഴയാണ്. അപ്പൊ എത്ര മണിക്കൂറായി? ഇപ്പൊ അവിടെ 6 മണിയാവാനായി, 12 മണിക്കൂറായി. അതിന്റെ മുൻപ് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പൊ മഴ. ഞാൻ പാണ്ടന്റെ അടുത്താണ്, ലുലുവിൻ്റെ അടുത്ത് തന്നെയാണ്, പാണ്ഡ്യ അടുത്താണ്. പാണ്ടിയിലാണ് കുറച്ച് ഓഫർ കൂടുതലുണ്ടാകുക. അപ്പൊ അവിടെ ഒന്ന് പോയി നോക്കും വേണം. അങ്ങനെ വണ്ടി എടുത്ത് ഇറങ്ങിയതാണ്. അവിടെ സിഗ്നലൊക്കെ ഓഫാണ്, പക്ഷെ ഇവിടെ സിഗ്നലുണ്ട്. വണ്ടികളൊക്കെ പോകുമ്പോ കണ്ടോ വെള്ളം ഇങ്ങനെ പുഴ മാതിരി ആയിട്ടുണ്ട് അവിടെ. ഇപ്പൊ സിഗ്നലിലാണ്, ഇവിടെ സിഗ്നൽ കത്തുന്നുണ്ട്, ഇവിടെ റെഡിലാണ്. കണ്ട വെള്ളം, വണ്ടികൾ പോകുമ്പോ കണ്ട വെള്ളം. ഇടിവാളും ഉണ്ട്. ആ നമ്മളെ സിഗ്നൽ ഓൺ ആയിട്ടുണ്ട്. ഇനി പതുക്കെ ഇങ്ങനെ പോയി കൊടുക്കാം. വൈപ്പർ ഇട്ടിട്ടില്ലെങ്കിൽ കണ്ണും കാണുന്നില്ല. എന്താ മഴ. നാട്ടിലാണെങ്കിൽ ഒരു വേനൽ മഴ പോലും കിട്ടിയിട്ടില്ല. അപ്പോഴാണ് ഇവിടെ ഇങ്ങനെ പേമാരി. അങ്ങനെ ഞാൻ പാണ്ടിയിലെത്തി. അവിടെ ഒരു മൊബൈൽ ഷോപ്പ് ഉണ്ട്, അവിടെ ഒരു മൊബൈൽ നന്നാക്കാനും കൊടുത്തിട്ടുണ്ട്, അതും വാങ്ങണം. ഇത് ബാർക്കിൻ റോബിൻസ് ആണ്. ബാർക്കിൻ റോബിൻസ് ഐസ്ക്രീം, അടിപൊളി ഐസ്ക്രീം കട. അപ്പൊ ഞാൻ നിർത്തിയിട്ടുണ്ട്.
അങ്ങനെ ഞാൻ പാണ്ടിയിലും അങ്ങനെ മൊബൈൽ കടയിലൊക്കെ കയറി അങ്ങനെ ഇറങ്ങി. ഇനി എൻ്റെ റൂമിലേക്ക് തന്നെ പോവുകയാണ്. അങ്ങനെ റൂമിൽ പോയിട്ട് ഇന്നൊരു അടിപൊളി എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കട്ടെ പറയിട്ട് ഇന്നൊരു കലത്തപ്പം ഉണ്ടാക്കിയാലോന്ന് ആലോചിക്കണം. അപ്പൊ കട്ടൻ ചായയും കലത്തപ്പം മഴ ഇങ്ങനെ പെയ്യുമ്പോൾ കുടിക്കാൻ ഒരു രസമാവും. അപ്പം അതിനുള്ള പരിപാടിയിലാണ്. മണ്ണിൽ ഞാൻ മുസാഫിറാണ്, മനസ്സിൽ എന്നും ഫിക്റാണ്, മരണം ഈ മണ്ണിൽ തന്നെയാണ്. അല്ലാ. സിഗ്നൽ ഓപ്പണാണ്, കിട്ടൂല. മഴ ആയതുകൊണ്ട് സ്പീഡിൽ പോവാൻ പേടിയാണ്. അഥവാ വെള്ളം കയറിയ ഒന്ന് പിടുത്തം കിട്ടാ. റോഡാണെങ്കിൽ അങ്ങനത്തെ റോഡാണ് ഇവിടെ. സിഗ്നൽ കിട്ടൂല, റെഡായി. നോക്കട്ടെ, ഈ സിഗ്നലൊന്നും വല്ലാതെ വെള്ളമില്ല കേട്ടോ. എന്തായാലും സൗദി അറേബ്യയിൽ ഞാനിപ്പോൾ ഏകദേശം ഒരു 8-10 വർഷമായി ഇവിടെ. അതിൻ്റെ ഇടയിൽ ഇങ്ങനൊരു മഴ പേരുമാരി ഉണ്ടായിട്ടില്ല, ആദ്യമായിട്ടാണ്. നല്ല മഴ, നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ. ഇപ്പൊ ഒന്ന് മഴ കുറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ ഇങ്ങനെ പാറ്റണുള്ളൂ. ഇനി ഇതിങ്ങനെ പാറ്റി നിന്നുങ്ങാണ്ട് ഒന്നായിട്ട് അവിടെ പൊളിഞ്ഞാടും. നല്ലൊരു മഴയാണ് പെയ്യും. ആകാശമൊക്കെ എപ്പോഴും നല്ല മഴക്കാറ് മൂടി നിൽക്കുകയാണ്, കണ്ടോ? ഫുള്ള് മഴക്കാറ് മൂടി നിൽക്കുകയാണ് ആകാശമൊക്കെ. ഈ സിഗ്നലാണെങ്കിൽ ടൈമും കാണിക്കണില്ല.
അങ്ങനെ സിഗ്നൽ ഓപ്പണായി. ഇനി നമുക്കിങ്ങനെ പതുക്കെ ഇങ്ങനെ പോയി കൊടുക്കാം. ഈ ഷാറിയിൽ വെള്ളം കമ്മിയാണ്, പക്ഷേ അവിടെ ഷാറിയിൽ നല്ല വെള്ളമാണ്. ഇവിടെ സ്പീഡ് ക്യാമറയുണ്ട്, മൊബൈൽ ക്യാമറയുണ്ട്, രണ്ടും ഉണ്ട് ഇവിടെ. ഇത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ 8ൻ്റെ പണി കിട്ടും. കണ്ടോ, ഈ മുകളിലെ കാണുന്നത് മൊബൈൽ ക്യാമറ. മെയ് 1 തൊഴിലാളി ദിനം. ഇവിടെ മഴ ദിനാണ് മെയ് 1. നമുക്കിവിടെ സിഗ്നൽ വേണ്ട, ഫ്രീ റൈറ്റ് ഉണ്ട്. അതിൽ അയ്യോ ഇവിടെ നല്ല വെള്ളമാണ്, ഇവിടെ പതുക്കെ പോവാ. സംഭവം മഴയത്ത് വണ്ടി ഓട്ടി ഇങ്ങനെ പോകാം, അത് വേറെ ത്രില്ല് തന്നെയാണ്, ഒന്നും പറയാനില്ല. അത് ഇനിയിപ്പോൾ നാട്ടിലാണെങ്കിലും ഇവിടെയാണെങ്കിലും മഴ പെയ്ത് വണ്ടി ഓട്ടി ഇങ്ങനെ പോവാൻ നല്ല രസമാണ്. മഴയാ. അങ്ങനെ ഞാൻ റൂമിൽ എത്താനായി. അങ്ങനെ മഴ ആസ്വദിച്ച് ഇനി റൂമിൽ പോയി കലത്തപ്പം ഉണ്ടാക്കാം. അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ റെഡിയാക്കി അതൊക്കെ ഉണ്ടാക്കി കഴിച്ച് അങ്ങനെ ഒന്ന് എൻജോയ് ചെയ്യട്ടെ. കണ്ടോ, എൻ്റെ ഇവിടെ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടാണത്, ഫുള്ള് വെള്ളം. അങ്ങനെ ഞാൻ വണ്ടി ആൾട്ട് ചെയ്യട്ടെ.
അങ്ങനെ ഞാൻ റൂമിലെത്തി. ഇനി വണ്ടിയിൽ നിന്നിറങ്ങി എൻ്റെ റൂമിലേക്ക് കയറാണ്. എൻ്റെ റൂമൊന്ന് കണ്ടോളി. ഇതാണ് ഡോറ്. എൻ്റെ റൂമാണിത്. നല്ല അടിപൊളി, മാഷാ അല്ലാ, അടിപൊളി റൂമാണ്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഇടയ്ക്ക് പാട്ടിൻ്റെ പിരാന്തൊക്കെ ഉണ്ട്, അപ്പോൾ പാട്ടൊക്കെ പാടും, അതൊന്നും നോക്കണ്ട.